Hello guys, guys ഇന്നത്തെ വീഡിയോ കണ്ടോ ഗൈസ്?
hi guys,
ഇവന്മാരെ പതിവില്ലാതെ ഇവനെ വെച്ചേക്കുന്ന എന്തിനാണെന്നറിയോ? ഞങ്ങൾ ഇവനെ കൊടുക്കുകയാണ് ഗൈസ്. ഈ രണ്ടെണ്ണത്തിനെയും നമ്മൾ വിൽക്കുമല്ല, നോക്കാൻ ഏൽപ്പിക്കും അല്ലേ? നമ്മളിവരെ നോക്കാൻ വേണ്ടി ഏൽപ്പിക്കും. ഞങ്ങൾ പുറത്തോട്ട് പോവുകയാണ്, ഞങ്ങൾ എബ്രോഡ് പോവുകയാണ്. അപ്പം അതെങ്ങോട്ടാണെന്നും അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്, അത് നമ്മൾ പറയാം. ഇതിപ്പം പോകുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ പപ്പയും അമ്മയൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് നോക്കാൻ കെയർ ചെയ്യാൻ അറിയത്തില്ല.
ഇതിനെ കെയർ ചെയ്യാൻ അറിയത്തില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അത് തന്നെ കാര്യം. അത്യാവശ്യം കൂടിൻ്റെ പുറത്തോട്ട് ഇറക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ഇവർക്ക് അറിയത്തില്ല. അപ്പം ഇവർക്ക് നോക്കാൻ, ആ അതെ, മെഡിസിനൊക്കെ ആറുമാസത്തിലൊക്കെ ഡീവാമിങ് ചെയ്യിക്കണം, മെഡിസിൻ അതൊക്കെ ചെയ്യിപ്പിക്കണം.
അത് തന്നെയല്ല, മെഡിസിൻ കൊടുക്കണേലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ബുദ്ധിമുട്ടാണ്.
അപ്പം അതൊന്നും അവർക്ക് അറിയാത്തതുകൊണ്ട് നമ്മളിവിടെ എടുത്തിട്ട് കാര്യമില്ല നമ്മളില്ലാതെ. അപ്പം ഇതറിയാവുന്ന നമ്മളൊക്കെ അറിയാവുന്നൊരു ചേട്ടനുണ്ട്. പുള്ളിയാകുമ്പം പുള്ളി വർഷങ്ങളായിട്ട് കിളിയെ വളർത്തുന്നുണ്ട്. പത്തൊമ്പതോളം കിളി പുള്ളിയുടെ വീട്ടിലുണ്ട്. ഈ ഒരു ഏവിയറി സെറ്റപ്പാണ്. അപ്പം നമുക്ക് പുള്ളിയെ ഏൽപ്പിക്കാതെ വിചാരിച്ചു ഇവരെ രണ്ടുപേരെയും നല്ല രീതിയിൽ നോക്കിക്കോളും. നമ്മൾ വിൽക്കുമല്ല, അത് അവർ പുള്ളി ഏൽപ്പിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുക. ഗിഫ്റ്റ് ഗിഫ്റ്റ് എന്ന് പറയാൻ ഒക്കത്തില്ല, നമ്മൾ നോക്കാം അല്ലേ.
ഞങ്ങൾ ഓക്കെ ആകുമ്പം ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞങ്ങളങ്ങ് മേടിക്കും.
ഞങ്ങളെന്തെങ്കിലും തിരിച്ചു വരുവാണെങ്കിൽ ഞങ്ങൾ മേടിക്കുക, ആ രീതിയിലാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ പുള്ളി നോക്കിക്കോളാം, കുഴപ്പമില്ല. പുള്ളിക്കെല്ലാം കാര്യങ്ങൾ അറിയാം, ഇങ്ങനെയൊക്കെയാണ് ഡീൽ ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ കൊടുക്കാമെന്ന് വിചാരിച്ചല്ലേ.
ഇനി അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വീഡിയോസ് ആണ്.
അതെ, നമുക്കിനി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവരുടെ കിളികളെയൊക്കെ നമ്മൾ പരിചയം കാണിച്ചു തരാം. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങളവിടെ കൊടുക്കാൻ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ വീട്ടിലെത്തി. ഇവിടെ ഭയങ്കര ബഹളമാണ്. കിളികളുടെ സൗണ്ട് ഉള്ളതുകൊണ്ട് ഇച്ചിരി കേൾക്കാൻ പാടായിരിക്കും. അവർ ഇതിനെ കണ്ടതിൻ്റെ ദേഷ്യമായിരിക്കും അല്ലേ, പെട്ടെന്നൊന്ന് കാണുമ്പോഴേ.
വേറൊരു പേരിനെ കാണുമ്പോഴേ
അതെ അതെ. അപ്പം നമ്മളവിടെ എത്തി. അപ്പോൾ അവിടെ ഇതാണ് കൂട് കണ്ടോ, എല്ലാം അകത്ത് കിടക്കുക. ലൈറ്റ് ഉണ്ടോ? ലൈറ്റ് ജസ്റ്റ്
ഒരു പേര് മോങ്കുണ്ട്.
ആ ഒരു പേര് മോങ്കുണ്ട്. ഇത് മോങ്ക. നമുക്ക്
പേടിക്കുന്നു.
ഗൈസ് ഇതാണ് ഗൈസ്, കണ്ടോ കണ്ടോ, ഇത് മോങ്ക്, ഇത് ശങ്കണൂറ് കണ്ടോ.
കരയുന്നു.
അപ്പൊ ഒന്നും പറഞ്ഞാൽ കേൾക്കത്തില്ല. ഇവിടെ ചെറിയ എന്തോ ഫിഞ്ചസാന്ന് തോന്നുന്നു. അപ്പൊ ഇവിടെ ഇടാനാണ് പ്ലാൻ. അവിടെ കലിപ്പ്, ഭയങ്കര കലിപ്പ്. അതുകൊണ്ട് അതുകൊണ്ടോ അവര് തമ്മിൽ അടിയിടുന്നുണ്ടേ. അവിടെ അടിയുണ്ടോ കൈ? രണ്ട് കിളികൾ തമ്മിൽ അടി. ഇതിപ്പോ എന്താ മൂന്നെണ്ണമായിട്ടിട്ടേ, മൂന്നെണ്ണമായിട്ടിട്ടേക്കുന്നത്, ഒരെണ്ണം കൂട്ടില്ല.
നാലെണ്ണം ഉണ്ട്, ഒരെണ്ണം കൂട്ടിനകത്ത്.
ആ ബ്രീഡായിട്ടിരിക്കുക, മുട്ട മുട്ട അടയിരിക്കുക അടയിരിക്കുക. അപ്പം അങ്ങനെ അതിൻ്റെ അകത്തപ്പം നമ്മളെ നമ്മുടെ എവിടെ ഇടുക?
ഏ ഇതിന്റെ അപ്പുറത്തുണ്ട്, അപ്പുറത്ത്.
അത് കാലിയാ, അത് കാലിയാ.
അല്ല, അതിനകത്ത് രണ്ട് കുഞ്ഞുങ്ങൾ അത് കുത്തിട്ടുണ്ട്.
ഓ ഇവന്മാര് കൊത്തു എനിക്കറിയത്തില്ല.
കൊത്തു.
ഇവന്മാര് ആ പറയാനൊക്കത്തില്ല. ലക്കി ഇച്ചിരി അടുത്തൊന്നുമില്ല, അടുത്ത് കിളികളില്ല.
രണ്ടെണ്ണമുണ്ട്, അത് കുഞ്ഞാണ്.
കുഞ്ഞായത് കടി കടിക്കത്തില്ലേ?
അങ്ങനെ പറന്ന് നടക്കുന്നതല്ലേ.
അതെ,
പക്ഷെ ഇവന്മാര് കൊടുക്കുന്നുണ്ട് ഇവര്.
കൊത്തുവോ?
ആ
അത് ഇവരെ കുത്തുന്നുണ്ട്. ഇവരൊക്കെ ചിലപ്പോൾ കൈ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നത്. ഞാൻ ചെന്നത് കുഴപ്പമില്ല, അങ്ങനെ കുത്തുമല്ല.
അല്ല, കൊത്തുന്നെങ്കിൽ മാറ്റാം.
ഏ
കൊത്തുന്നെങ്കിൽ മാറ്റാം. ഇങ്ങോട്ട് നോക്കാം, നോക്കാം, ഇട്ട് നോക്കാം.
കണ്ടാ അറിയാൻ പറ്റും. ഏ നമുക്ക് ഗൈസ് അങ്ങ് ഇട്ട് നോക്കാം. ഓക്കെ, അകത്തോട്ട് കയറിക്കോ. അങ്ങനല്ല, സൈഡ് സൈഡിൽ പ്രസ് ചെയ്യ്. ഈ സൈഡ്, ഈ രണ്ട് സൈഡിലും പ്രസ് ചെയ്യണം, രണ്ട് സൈഡ്. ഗൈസ് അവരെ നമ്മൾ പറത്തി വിടുവാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. കുഞ്ഞ് ഒരു വർഷമായിട്ടില്ല. എത്ര മാസമായതാ?
ആറേഴ് മാസം.
ആറേഴ് മാസമായത് അകത്ത് കിടപ്പുണ്ട്. അപ്പം അവൻ്റെ അടുത്തോട്ട് വിടാനാണോ പ്ലാനാണ്. പോയിക്കോ പോയിക്കോ, ഇവിടെ വന്ന് നിൽക്കും. അകത്തേക്ക് ആ പോയി അടുത്ത. നമ്മളങ്ങനെ കയറ്റിയിരിക്കുകയാണ്. അവർ തമ്മിൽ കുഴപ്പമൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ആ രണ്ടെണ്ണം വേറെ രണ്ടെണ്ണം കിടപ്പുണ്ട്. പക്ഷെ അവർ കുഞ്ഞുങ്ങളാണ്, ആറുമാസമായതേ ഉള്ളൂ. ബാക്കി നമ്മളെ രണ്ടെണ്ണം ഇട്ടു. ഇനി ഇവർ തമ്മിൽ കടിയിടും. ഇത് തമ്മിൽ ജോയിൻ്റ് ഉണ്ട്, ബന്ധമുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അവർ തമ്മിൽ കടിയിടൂ ഇല്ല.
ഇല്ലില്ല, അവരങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി.
ഇതാരാ? ഇത് നമ്മുടെ ആളാണോ?
ആ, അതെ അതെ.
അത് ഞങ്ങൾ മനസ്സിലാവുന്നില്ല. നമ്മുടെ ആളൊരു പേടിക്കണ്ട. ഏ ഇവന്മാർ തമ്മിലാ ഭയങ്കര കലിപ്പ് കേട്ടോ. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇല്ലില്ല, അങ്ങനെ അത് ഇങ്ങോട്ടും ഇങ്ങോട്ടും പോയാറായില്ല.
ഏ ഇവരിനിയും ഒന്ന് കമ്പനിയായി വരാൻ ഇച്ചിരി സമയം എടുക്കും ഗൈസ്. ഇച്ചിരി കലിപ്പുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അതങ്ങ് രണ്ട് ദിവസത്തിനുള്ളിൽ കണ്ട് കണ്ട് സെറ്റ് ആയിക്കോളും. എന്നാലും ഒരു ഇതുണ്ട്, റെഡിയാവും. നമുക്ക് കാല് പൊക്കി വെച്ചേക്കുന്നുണ്ടോ?
ഉം, ഉം.
ഒരു കാല് കെട്ടിയിട്ടുണ്ട്. ഇതാരാ? ഇത് ജാക്കിയ.
ആ,
ഇവൻ്റെ കാലിൽ ആ കാലിനാ മറ്റേ പ്രശ്നം ഉണ്ടായത്, മറ്റേ കീരി.
ഓ ഓ ഓ.
അല്ലെങ്കിൽ തൽക്കാലം വേറെ കൂടുന്നില്ലല്ലേ
വെളിയിലുണ്ട് വേറെ കൂട്.
ഗൈസ്. അപ്പുറത്തെ കൂടി നിന്ന് ഇങ്ങോട്ട് മാറ്റി കണ്ടോ, അവിടെ അവന്മാർ ഇച്ചിരി കലിപ്പ്, അപ്പുറം ഇപ്പുറമായിട്ട് ഭയങ്കര അടി. ഇവിടെ നമുക്ക് കുഴപ്പമില്ല. ഇവിടെ ഒരു ഇതിൻ്റെ പേരത്
കാക്കാരി, കാക്കാരിക്ക്.
കാക്കാരി, കാക്കാശിയോ കാക്കാരിക്ക് അങ്ങാണ്ട് ഈ മഞ്ഞ പേരിൻ്റെ പേര്. ഇപ്പുറത്ത് വേറെ ഒരെണ്ണം. ഇത് ഇവിടെ ആ ഇവിടെ എന്തോ African love birds.
African love.
അപ്പോൾ അവന്മാർ തമ്മിൽ അടിയും പിടിയൊന്നും ഇല്ല. അപ്പോൾ ഇവിടെ കിടന്ന് വലിയ പ്രശ്നമില്ല. മറ്റേടത്ത് ഇച്ചിരി മറ്റവന്മാർ തമ്മിൽ ചെറിയ അടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് മാറ്റിയിടാന്ന് വെച്ച് കുറേ നാൾ ഇവിടെ കിടന്ന് അവർ തമ്മിൽ കോണ്ടാക്റ്റൊക്കെ ഒന്നും ഉണ്ടാവില്ല, സംസാരിച്ചൊക്കെ പിന്നെ റെഡി ആയിക്കോളും അങ്ങ്. ഓ സീഡ് മിക്സ് കണ്ട് തിന്നാൻ വരുവാന്ന് തോന്നുന്നു കേട്ടോ. ആ അടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ.
ജാക്കിക്ക് സീഡ് മിക്സ് ആയി.
ഇവിടെ രണ്ട് ഇത് ഇതേതായിരുന്നു മറ്റേ ഈ ബേഡ് യെല്ലോ ഷെയ്ഡ് കുണൂറ്.
യെല്ലോ ഷെയ്ഡ് നൂറ്
പിന്നെ അപ്പുറത്ത് ലവ് ബേഡ്സാ,
ലവേഴ്സ് ഉണ്ട്. പിന്നെ ഇത് കോക്ടൈൽ.
കോക്ടെയിൽ. ഗൈസ് അപ്പം ടാറ്റ പറഞ്ഞ് ഞങ്ങൾ പോവാണ് ഗൈസ്. രണ്ടുപേരും ഇവിടെ നിൽപ്പുണ്ട്. പുള്ളി പക്കയായിട്ട് നോക്കിക്കോളും എന്നാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. നമുക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ തന്നെ ഏൽപ്പിച്ചത്. വേറെ എങ്ങും
ഞാൻ രാവിലെ ഒരു മണിക്കൂർ പരിപാടി ഇതിനെ എല്ലാം ക്ലീൻ ചെയ്ത് ആഴ്ച ഒരു ദിവസം ക്ലീൻ ചെയ്യും.
അതെ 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 ആ അത് പിന്നെ അത്രയേ ഉള്ളൂ. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ് ഗൈസ്. ലീവിന് വരുമ്പോൾ കാണാം കേട്ടാ. അപ്പോഴത്തേക്കും ബ്രീഡിങ്ങൊക്കെ സെറ്റാകുമായിരിക്കും അല്ലേ?
ഉം, എത്ര ഒ- രണ്ട് വയസ്സ് കഴിഞ്ഞു.
മറ്റേതിന് മൂന്നായില്ലേ?
ആ
പെണ്ണിന് പെണ്ണിന് മൂന്നായി,
പെണ്ണിന്
ആ മെയിലിന്
മെയിലിന് രണ്ട് വയസ്സാവുന്നു.
ആ രണ്ട് വയസ്സ് കഴിയണം.
കഴിയണമല്ലേ?
ഉം.
രണ്ടുപേരും നോക്കുന്നുണ്ട്, നമുക്ക് പോവാം. ടാറ്റാ. നോക്കുന്നു ഗൈസ്. ഇവിടെയുണ്ട് കുറച്ച് കിളികൾ. മറ്റേ കൊക്കാറ്റു. ഇത് മറ്റേ ഏതായിരുന്നു ഈ ചുമല? ആ ക്രിംസൺ ബെല്ലി ഉണ്ടല്ലേ? കണ്ടപ്പോൾ എനിക്ക് തോന്നി ക്രിംസൺ ബെല്ലി. ഇത് മറ്റേ കൊക്കാറ്റുവോ?
ആ
കോക്ടെയിൽ താഴെ ഉണ്ടല്ലേ? ഇത് ലവ് ബേഡ്സ്. ഇത് ലവ് ബേഡ്സ് അല്ലേ?
ഉം, അതല്ല, അത് പഴയ.
ഗൈസ് അപ്പം നമ്മൾ അവരെ കൊണ്ടുവിട്ടിട്ട് വന്നല്ലേ. നമുക്ക് വിഷമം എന്തോ പറയാനാ, നമുക്ക് ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നോക്കാൻ ആളില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല,
പക്ഷെ അവിടെ ആകുമ്പോൾ സേഫാണ്. പിന്നെ അവിടുത്തെ ബേഡ്സുമായിട്ട് ചെറിയൊരു കലിപ്പൊക്കെ ഉണ്ട്, അതിപ്പോൾ മാറും.
ആ അതാണ്.
അതിപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ മാറ്റിയിട്ടേക്കുവാ.
ആ ജാക്കി ഇങ്ങനെ എന്തെങ്കിലും കടിക്കാൻ വന്നാലും ഒന്നും മാറത്തില്ല.
ചാക്കി എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് അറിയത്തില്ല.
ആ,
അതല്ല, അതിപ്പോൾ കുഞ്ഞായുണ്ടല്ലോ, കുറച്ചുകൂടെ കഴിയുമ്പോൾ സെറ്റാവും. പിന്നെ ആ അവർ മെയിൻ കമ്പനി ആയിക്കോളും.
എനിക്ക് മെയിലും ഫീമെയിലൊന്നും വരത്തില്ല, ലക്കി ജാക്കിന്നേ വരത്തുള്ളൂ.
അത് പേര് പറഞ്ഞ് പറഞ്ഞ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. വലിയ സന്തോഷമുള്ള വീഡിയോ ഒന്നുമല്ല. നമ്മൾ അവരെ കൊടുത്തു എന്നുള്ള, നമ്മൾ വിറ്റതല്ല, എന്തായാലും നമ്മളവരെ സേഫായിട്ടൊരു കൈകളിലാണ് എത്തിച്ചേക്കുന്നത്. നമുക്ക് എന്തെങ്കിലും വരുമ്പോൾ നമുക്ക് കാണാനും പറ്റും.
പക്ഷെ ബേഡ്സിനെ നന്നായിട്ട് നോക്കും കേട്ടോ, കാര്യങ്ങളെല്ലാം അറിയുകയും ചെയ്യുക.
അതെ അതെ, അറിയുകയും ചെയ്യും. അതെ അതെ
അങ്ങനെയുള്ളവർ നോക്കുകയാണെങ്കിൽ അത്രയും കുഴപ്പം വരത്തില്ല. അല്ലാതെ ജസ്റ്റ് ബിസിനസ് ആയിട്ടുള്ളവരാണെങ്കിൽ.
അതെ അതെ ബിസിനസ്സായിട്ടല്ല പുള്ളി പുള്ളി പുള്ളിയുടെ ഒരു പാഷൻ പോലെ അല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് ഈ വീഡിയോ. ഇന്നത്തെ വീഡിയോ തീരുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ.